പുരുഷവന്ധ്യതയുടെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് വെരിക്കോസീൽ. വൃഷണങ്ങൾക്ക് ചുറ്റുമുള്ള സിരകളിൽ ഉണ്ടാവുന്ന വീക്കം അല്ലെങ്കിൽ തടിപ്പ്, ഇതിനെയാണ് വെരിക്കോസീൽ എന്ന് പറയുന്നത്. ഈ വെരിക്കോസിലുള്ള പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ആദ്യമായിട്ട് ചെയ്യേണ്ടത് വളരെ ലൂസായിട്ടുള്ളതും ചൂടധികം നിൽക്കാത്തതുമായിട്ടുള്ള വസ്ത്രങ്ങൾ ശീലമാക്കുക എന്നുള്ളതാണ്. അമിതമായിട്ട് ടൈറ്റ് ആയിട്ടുള്ള അണ്ടർ ഗാർമെന്റ്സും അതുപോലെ ജീൻസ് പോലെയുള്ള വസ്ത്രങ്ങളും പരമാവധി ഒഴിവാക്കുകയും കോട്ടൺ അതുപോലെ ലിനൻ പോലെയുള്ള വസ്ത്രങ്ങൾ, ബനിയൻ ക്ലോത്ത് പോലെയുള്ളതും ഒക്കെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് ശരീരത്തിൽ നന്നായിട്ട് വെള്ളം നിലനിർത്തുന്ന രീതിയിലുള്ള, ചൂടധികം നിൽക്കാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങൾ ശീലമാക്കുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് കൃത്യമായിട്ടുള്ള വ്യായാമവും ഒരേ സ്ഥലത്ത് ഇരുന്ന് ജോലി ചെയ്യുന്ന ഒരേ സ്ഥലത്ത് ഒരുപാട് സമയം ഇരിക്കുന്നതിന് പകരം ഇടയ്ക്ക് എഴുന്നേൽക്കുകയും അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ ചെയ്യുന്നത് വെരിക്കോസിലുള്ള രോഗികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നാലാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് ധാരാളം ഒമേഗ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ശീലമാക്കുക. പ്രത്യേകിച്ച് സീ ഫുഡ് പോലെയുള്ള ഭക്ഷണങ്ങൾ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വെരിക്കോസിലുള്ള രോഗികൾക്ക് അവരുടെ ബീജോത്പാദനത്തിനെ മെച്ചപ്പെടുത്തുവാനും അതുപോലെ ബീജത്തിന്റെ ക്വാളിറ്റി, ക്വാണ്ടിറ്റി ഇവയെല്ലാം വ്യത്യാസപ്പെടുത്തുവാനൊക്കെ സാധിക്കും. മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ചൂട് അധികമായിട്ട് നിൽക്കുന്ന മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഇടയ്ക്കിടയ്ക്ക് ശരീരത്തെ തണുപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ രാവിലെയും വൈകിട്ടുമൊക്കെ അവരുടെ വൃഷണസഞ്ചി ഒരു ബോൾ വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് ഇടയ്ക്കൊന്ന് തണുപ്പിക്കുന്ന രീതിയിൽ ചെയ്യാനും ശ്രമിക്കുക..